Hi and welcome to JayLearn P S C. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാവർക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സോ നമുക്കറിയാം ആറ് സ്റ്റേജുകളിലായിട്ടാണ് L D C exam നടക്കുന്നത്. അതിൽ നാല് സ്റ്റേജസ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് ഒക്ടോബർ മാസം നടക്കുന്ന രണ്ട് സ്റ്റേജസ് കൂടിയാണ്. സോ ഈ ഒരു എക്സാമിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു exam എഴുതാൻ പോകുന്നവർ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. അവ അങ്ങനെയുള്ളവർക്കല്ല, പക്ഷെ എഴുതിയവർക്ക്, അതായത് already L D C exam കഴിഞ്ഞിട്ടുള്ള കുറച്ച് പേർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. സോ എൽ ഡി സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പലരും അത് നല്ല ഹോപ്പോടുകൂടി നല്ല പ്രതീക്ഷയോടുകൂടി ആയിരിക്കാം ആ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്തത്. അതുപോലെ പ്രതീക്ഷ നല്ല രീതിയിൽ exam അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർ, അതുപോലെ തന്നെ exam അറ്റൻഡ് ചെയ്തിട്ട് കട്ട് ഓഫ്, നെഗറ്റീവ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉള്ളവരുണ്ടായിരിക്കാം. നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പം നല്ല കോൺഫിഡൻസോടെ പ്രിപ്പയർ ചെയ്ത് exam ഹാളിൽ ചെന്നപ്പോൾ സ്ട്രെസ് ആയി നമ്മുടെ മാർക്കൊക്കെ കുറയാൻ സാധ്യതയുണ്ട് അല്ലേ? സോ നമ്മൾ ഉദ്ദേശിച്ച അത്രയും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ആ ഒരു നിരാശ നിങ്ങൾക്കുള്ളിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഹോപ്പ് വിടരുത്. അവർക്കായി മറ്റൊരു അവസരം കൂടിയുണ്ട്, അതാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ്. സോ കുറച്ച് പേർക്കെങ്കിലും അറിയാം, നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു, അതിനുശേഷം കൺഫർമേഷനുള്ള ഡേറ്റും ഓൾറെഡി പി എസ് സി നൽകിയിട്ടുണ്ട്. ഓക്കെ, സെപ്റ്റംബറിൽ തന്നെ സ്റ്റാർട്ടായിട്ടുള്ള ആ ഒരു എക്സാമിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So L D C exam കിട്ടിയില്ല, അല്ലെങ്കിൽ എൽ ഡി സി exam നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല കട്ട് ഓഫിന്റെ കാര്യമായാലും മാർക്ക് എത്രത്തോളമാണ് വേണ്ടത് നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പലരും കട്ട് ഓഫിന്റെ പ്രഡിക്ഷൻസും മറ്റു കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ നമുക്കറിയാം, ഇതുവരെ exam എഴുതിയിട്ടുള്ളവർക്കറിയാം പി എസ് സിയുടെ കട്ട് ഓഫ്സ് നമുക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എഴുതിയ എല്ലാ ആൾക്കാരുടെയും മാർക്ക്, അതുപോലെ തന്നെ വേക്കൻസി, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് കട്ട് ഓഫ്. സോ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക, അത് അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്. പക്ഷേ ഇനിയും നിങ്ങളുടെ മുമ്പിൽ അവസരമുണ്ട്, ആ അവസരം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. സോ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എക്സാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ആർക്കൊക്കെയാണ് പഠിക്കേണ്ടത്, എത്ര വരെ അഡ്വൈസ് പോകും, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, നിയമന നില, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ ഈ ഒരു പോസ്റ്റ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പലരും ഞാൻ പറഞ്ഞ പോലെ തന്നെ കൺഫർമേഷൻ മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും, എന്താന്ന് പോലും അറിയാതെ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ചിലർ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും. ഒരു കാര്യം ഓർക്കുക, ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അപ്പം ഈ ഒരു exam എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, എൽ ഡി സി exam പോലെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ഒരു exam ആവുന്നത് എന്തുകൊണ്ടാണ്, നമുക്ക് നോക്കാം. So L D C exam നമുക്കറിയാം ഡിസ്ട്രിക്ട് വൈസ് ആണ്, ജില്ലാ തലത്തിലാണ് പരീക്ഷ നടക്കുന്നത്. പല ജില്ലകൾക്കും പല കട്ട് ഓഫ് ആയിരിക്കും, പല ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കോമ്പറ്റീഷൻ പോലും പ്രോപ്പർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന exam അതൊരു സ്റ്റേറ്റ് വൈഡ് പോസ്റ്റ് ആണ്. ഓക്കെ, ആ ഒരു exam എന്ന് പറയുമ്പോൾ അതിലെ പോസ്റ്റും അതിലെ പോസ്റ്റിൽ വരുന്ന ഏതൊക്കെ ഓഫീസസ് ആണ്, ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പം ആ ഒരു exam എന്ന് പറയുമ്പോൾ അതിന് പ്രിലിംസും മെയിൻസും ഉണ്ടായിരിക്കും. സോ L D C പോലെ ഈ ഒരു എക്സാമിന് പ്രിലിംസ് ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ പ്രിലിംസും മെയിൻസും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഈ ഒരു exam അറ്റൻഡ് ചെയ്യുന്ന ഒരാൾക്ക്, അതായത് L D C എക്സാമിന് പഠിച്ചിട്ടുള്ളവർക്ക് ഈ exam കുറച്ചുകൂടി ഈസി ആയിരിക്കും. കാരണം ഓൾറെഡി നമ്മൾ ഈ ഒരു സെയിം syllabus ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്താൽ മതിയായിരിക്കും. അതൊരു ബോണസ് ആണ്. Okay, already L D C എക്സാമിന് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു ബോണസ് ആണ് SECRETARIAT O A എന്ന് പറയുന്നത്. ഇനി പഠിച്ചിട്ടില്ല, നമ്മൾ വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്തില്ല, നമുക്ക് പല എക്സ്ക്യൂസസ് ഉണ്ടായിരിക്കും. അതായത് പഠിക്കാൻ സമയം കിട്ടിയില്ല, മറ്റു തിരക്കുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, പക്ഷെ നമുക്കൊരു ഐഡിയ ഉണ്ട് ഇപ്പം എങ്ങനെയാണ് exam വരിക, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. ഓൾറെഡി ഒരു exam അറ്റൻഡ് ചെയ്ത ഒരു ഐഡിയ നമുക്ക് പലർക്കും ഉണ്ട്. അപ്പൊ ഇനി ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്തേനെ എന്നൊരു വിചാരം പലരുടെയും മനസ്സിലുണ്ടായിരിക്കും. സോ അങ്ങനെ ഒരു അവസരമാണിത്. നിങ്ങൾക്ക് പഠിക്കാൻ മൂന്ന് മാസമുണ്ട്. സോ ഡിസംബറിലായിരിക്കും ഇതിന്റെ പ്രിലിംസ് വരുന്നത്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ നമുക്ക് ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് നമുക്കറിയാം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ്. ഇതിനു മുമ്പുള്ള പരീക്ഷ, അതായത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ ഇപ്പോഴത്തെ നിലവിലെ റാങ്ക് ലിസ്റ്റ്, അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ആ ഒരു exam നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് ആ ഒരു ടൈമിലായിരുന്നു exam നടന്നത്. അപ്പൊ ആ ഒരു എക്സാമിന് എത്ര പേര് അറ്റൻഡ് ചെയ്തു, അല്ലെങ്കിൽ എത്രയാണ് റാങ്ക് ലിസ്റ്റ്, എത്ര പേർക്ക് ജോലി കിട്ടി, ഇങ്ങനത്തെ പല സംശയങ്ങളും എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് നോക്കാം. സോ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ആണ് ഈ ഒരു പോസ്റ്റിന്റെ പേരെങ്കിലും ഡിപ്പാർട്ട്മെന്റ്സ് സെക്രട്ടേറിയറ്റ് മാത്രമല്ല, Kerala Public Service Commission, okay, P S C offices വരുന്നുണ്ട്, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് വരുന്നുണ്ട്, kerala ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ്, അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്. ഇത്രയും ഓഫീസേഴ്സ് ആണ് ഈ ഒരു ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റ് വരുന്നത്. ഓക്കെ, സെക്രട്ടേറിയറ്റ് മാത്രമല്ല മറ്റു ഓഫീസേഴ്സ് ഏതൊക്കെയാണെന്നും കൂടി ഒന്ന് നോട്ട് ചെയ്യാം. സോ ഇതിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു ഓഫീസിലായിരിക്കും നമുക്ക് ജോലി. അതുപോലെ ഇതിന്റെ pay scale twenty three thousand to fifty thousand two hundred. ഇതാണ് അതിന്റെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. പോസ്റ്റും അതിന്റെ പേ സ്കെയിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്ന് മാത്രമാണ് കൊടുത്തത്. നമുക്ക് വേക്കൻസീസ് എത്ര ഉണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി നമ്മുടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കഴിഞ്ഞ exam നടന്നത്. അതിന്റെ ആ ഒരു റാങ്ക് ലിസ്റ്റ്, ആ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള അഡ്വൈസസ് നോക്കാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ലേറ്റസ്റ്റ് അഡ്വൈസ്. ലേറ്റസ്റ്റ് അഡ്വൈസ് എന്ന് പറയുമ്പോൾ മാർച്ച് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ വർഷം മാർച്ച് നാലാം തീയതിയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതിനുശേഷം ഇതുവരെ ഒരു അഡ്വൈസും പോയിട്ടില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്പൺ കാറ്റഗറി, ഓക്കെ, ജനറൽ കാറ്റഗറിയിൽ നിന്ന് മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലിയായിട്ടുണ്ട്. അതായത് മെയിൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും ജോലിയായിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറി കംപ്ലീറ്റ്ലി പ്ലേസ്ഡ് ആയിട്ടുണ്ട്, അതായത് അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. ബാക്കി പോസ്റ്റുകൾക്ക് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് വരെയാണ് അഡ്വൈസസ് പോയിട്ടുള്ളത്. സോ നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. അതായത് ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് എല്ലാവർക്കും ജോലി കിട്ടാന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ, മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്ന് പലർക്കും ഉള്ള സംശയങ്ങളാണ് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടുമോ? സോ ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ നമുക്കറിയാം ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ ജോലി ആയിട്ടുണ്ട്. സോ അത്രയും ചുരുക്കിയാണ് ഒരു ലിസ്റ്റ് ഇട്ടത്. പക്ഷെ ആ ചുരുക്കിയിട്ട ലിസ്റ്റുകളിൽ പോലും ബാക്കി ഇനിയും വേക്കൻസീസ് ഉണ്ടാവുകയാണെങ്കിൽ എടുക്കാൻ ആളില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു exam. ഓക്കെ, സോ നമ്മൾ പഠിക്കുകയാണ്, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുന്ന ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത്. സോ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് ജോലി കിട്ടിയത്. റാങ്ക് ലിസ്റ്റിൽ വന്നത് എണ്ണൂറ്റി എൺപത്തി ആറ്, ആ ഒരു റേഞ്ചിലാണ് റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളുടെ എണ്ണം. സോ ഇത്തവണത്തെ ലിസ്റ്റ് മേ ബി ആയിരം എടുക്കുമായിരിക്കും. കാരണം ഓൾറെഡി ഒ സി കാറ്റഗറിയിൽ നിന്ന് എല്ലാവർക്കും എടുത്തതിന് ശേഷം, അതായത് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഒ സി കാറ്റഗറിയിലുള്ള എല്ലാവർക്കും ജോലിയായിട്ടുണ്ട്. അപ്പൊ ബാക്കി വേക്കൻസീസ് എടുക്കാനായിട്ട് റാങ്ക് ലിസ്റ്റിൽ ആളില്ല. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മേ ബി റാങ്ക് ലിസ്റ്റ് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ആയി ആയിരം ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലേക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പൊ അത്രയും പേർക്ക് ലിസ്റ്റിൽ വരാം. അതിൽ മിനിമം ഈ ഒരു ലെവൽ ആൾക്കാർക്കെങ്കിലും ജോലിയും ഉറപ്പാണ്. അപ്പൊ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് തന്നെ പറയാം. എൽ ഡി സി exam കിട്ടാത്തവർക്ക് അല്ലെങ്കിൽ എൽ ഡി സി എക്സാമിന് വേണ്ടത്ര നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് ഈ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ഓഫർ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ നോട്ടിഫിക്കേഷൻ, അതായത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു exam നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് exam നടന്നത്. ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. ഓക്കെ, സോ സാധാരണഗതിയിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ വരെയാണ് ഈ ലിസ്റ്റിന്റെ കാലാവധി. പക്ഷെ ലിസ്റ്റ് ഓൾറെഡി അതിന്റെ എക്സ്പയർ എക്സ്പയറി ആയി. കാരണം എന്താണ്? ഓൾറെഡി ആൾക്കാർക്ക് എല്ലാവർക്കും ജോലി ആയിട്ടുണ്ട്. സോ ഈ ഒരു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ആറ് പേരായിരുന്നു. മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ആറ് പേരാണ്. പക്ഷെ അഡ്വൈസ് ടോട്ടൽ അഡ്വൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഓക്കെ, മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ കട്ട് ഓഫ് വന്നത് അറുപത്തൊമ്പത് പോയിന്റ് ആറ് ഏഴാണ്. ഓക്കെ, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ മെയിൻസ് എക്സാമിന്റെ കട്ട് ഓഫ് അറുപത്തി ഒമ്പത് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു. സോ എൽ ഡി സി ലെവലിലുള്ള exam ആയിരുന്നു. ടെൻത്ത് ലെവലിൽ നമ്മളിപ്പോൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ എൽ ഡി സിക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് നമുക്ക് റിവിഷനും എക്സ്ട്രാ കാര്യങ്ങളും കൂടി പഠിച്ച് നല്ല രീതിയിൽ ഈ exam അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കട്ട് ഓഫ് നമുക്ക് എത്ര കൂടിയാലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കും. സോ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങാം. ഇനി നിങ്ങൾക്കുള്ള മൂന്ന് മാസം, കാരണം പ്രിലിംസ് വരുന്നത് ഡിസംബറിലായിരിക്കും. നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിംസ് exam നടക്കുന്നത് ഡിസംബർ മാസമാണ് സ്റ്റാർട്ടിങ്. അത് എത്ര സ്റ്റേജുകളായിട്ടുണ്ട് അതൊക്കെ നമുക്ക് എത്ര ആളുകൾ അപ്ലൈ ചെയ്തു അല്ലെങ്കിൽ എത്ര പേര് കൺഫർമേഷൻ കൊടുക്കും, ഇതൊക്കെ വെച്ചിട്ടാണ് ടെൻത്ത് പ്രിലിംസിന്റെ സ്റ്റേജസ് എത്ര സ്റ്റേജസ് ഉണ്ടെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് സ്റ്റേജ് ഡിസംബർ അവസാനത്തോടെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസംബർ എന്ന് പറയുമ്പോൾ ഇനി സെപ്റ്റംബർ കഴിയാറായി, ഒക്ടോബർ, നവംബർ, ഡിസംബർ. ഡിസംബറിലെ കുറച്ച് ദിവസങ്ങളും സെപ്റ്റംബറിന്റെ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളും ചേർത്ത് നമുക്കൊരു മൂന്ന് മാസം, ഏകദേശം ഒരു മൂന്ന് മാസത്തിനടുത്ത് ടൈം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, എൽ ഡി സി എക്സാമിന് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് സിലബസിനെ കുറിച്ചൊക്കെ ബേസിക് ആയിട്ടൊരു ഐഡിയ ഉണ്ട്. ഒരു exam എഴുതി, അതായത് എൽ ഡി സി exam പോലെയുള്ള ഒരു exam പി എസ് സിയുടെ exam എഴുതിയിട്ടൊരു എക്സ്പീരിയൻസും കൂടി ഉള്ള ഒരാൾക്ക് ഈസി ആയിട്ട് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു എക്സാമിന് പ്രിലിംസും ഉണ്ടായിരിക്കും മെയിൻസും ഉണ്ടായിരിക്കും. സോ ഡിസംബർ ലാസ്റ്റോടെ പ്രിലിംസ് എക്സാംസ് നടക്കും. അപ്പൊ നമ്മുടെ എക്സാമിന് ചിലപ്പം ഒരുപാട് സ്റ്റേജസ് ഉണ്ടായിരിക്കും പ്രിലിംസിന് തന്നെ. സോ പ്രിലിംസിന്റെ ഡേറ്റ് ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്ത് ഡിസംബർ ജാനുവരി മാസങ്ങളിലായിട്ട് പ്രിലിമിനറി എക്സാംസ് നടക്കാനും സാധ്യതയുണ്ട്. പിന്നെ മെയിൻസിന്റെ ഡേറ്റ് പി എസ് സി പറഞ്ഞിരിക്കുന്നത് ടെന്റേറ്റീവ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് മാർച്ച് മുതൽ മെയ് മാസത്തിനടക്കാം. ഓക്കെ, മാർച്ച് ടു മെയ് ആ ഒരു ടൈം പീരീഡിലാണ് മെയിൻസ് exam നടക്കുന്നത്. അപ്പം ഡിസംബറിൽ പ്രിലിംസിന് ശേഷം മാർച്ച് മെയ് മാർച്ച് അല്ലായിരിക്കും, ചിലപ്പോൾ ഏപ്രിൽ മെയ് ഏപ്രിൽ മാസത്തോടൊക്കെ ആയിരിക്കും exam നടക്കുന്നത്. സോ ഇപ്പൊ മൂന്ന് മാസം കിട്ടുന്നതുകൊണ്ട് പിന്നെ ഒരു നാല് മാസം, അത്രയും ടൈം നമുക്ക് ഏഴ് മാസത്തോളം നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ തന്നെ ഒരു പ്ലാൻ സെറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഡെയിലി സ്ട്രിക്റ്റ് ആയിട്ട് കുറച്ച് പോർഷൻസ് എങ്കിലും പഠിച്ച് പഠിച്ച് പോയി റിവിഷൻ ചെയ്ത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് previous year questions, mock test. See, നമുക്ക് പി എസ് സി എക്സാംസിന് പലരും പറയുന്നൊരു കാര്യമാണ് എഴുതിയിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരിക്കും, എഴുതിയിട്ട് കിട്ടുന്നില്ല, റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുന്നില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. പഠിച്ചു തുടങ്ങുമ്പോൾ ഉള്ളൊരു നമുക്കുള്ള ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമുക്കുള്ളൊരു ഈ ആരംഭശൂരത്വം എന്ന് പറയും, അത് എക്സാമിന് ടൈം എടുക്കുന്നു അല്ലെങ്കിൽ ഈ ഒരു തുടക്കത്തിലുള്ള ആ ഒരു നമ്മുടെ എക്സൈറ്റ്മെന്റ്സും നമുക്ക് പഠിക്കാനുള്ള ഒരു ആ ഒരു കാര്യങ്ങളൊന്നും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവില്ല. പഠിത്തം പതിയെ പതിയെ നമ്മുടെ കയ്യിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. സോ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാതെ നമ്മൾ ഇടയ്ക്ക് പഠിച്ച് പിന്നെ ഒരു ബ്രേക്ക് വന്ന് പിന്നീട് പഠിച്ച് exam അടുക്കുമ്പോൾ കുറച്ച് പഠിച്ച് ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് ഒരിക്കലും റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ കിട്ടുന്ന ടൈം ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു ഇത്ര മാസമുണ്ട്, കൃത്യമായിട്ടൊരു ഡേറ്റ് നമുക്കിപ്പോ പി എസ് സി തരാറുണ്ട്. പി എസ് സിയുടെ exam കലണ്ടേഴ്സ് പബ്ലിഷ് ചെയ്യാറുണ്ട്. ടെനേറ്റീവ് എക്സാംസിന്റെ dates already P S C സ്റ്റാർട്ടിങ്ങിലും തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കാല ഇത്ര ടൈം പീരീഡിനുള്ളിൽ നമുക്ക് exam വരും എന്ന് നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ട്. സോ അത് അതൊക്കെ പി എസ് സിയുടെ സൈഡിൽ നിന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റമാണ്. മറ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കുന്നില്ല, പക്ഷേ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പി എസ് സി എക്സാംസിന് കൃത്യമായിട്ട് ഡേറ്റ്സ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കൃത്യമായിട്ടൊരു plan, study plan, time table ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ കാര്യത്തോട് അടുക്കുമ്പോൾ നമുക്കത് നടപ്പിലാക്കാൻ സാധിച്ചെന്ന് വരില്ല.
സോ കൃത്യമായിട്ടൊരു ഡേറ്റ് നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് ആ ഒരു കാര്യം ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. മൂന്ന് മാസമാണെങ്കിൽ മൂന്ന് മാസം syllabus എടുത്ത് വെക്കുക, സിലബസിലെ ടോപ്പിക്സ് ഡിവൈഡ് ചെയ്യുക, ഓരോ ദിവസം ഇത്ര ടോപ്പിക്സ് എങ്കിലും പഠിച്ചു തീർക്കും നിങ്ങൾ തന്നെ തീരുമാനിച്ചാലേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര പറഞ്ഞു തന്നാലും മറ്റൊരാൾ എത്ര നമ്മളെ പുഷ് ചെയ്താലും അതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മളായിട്ട് തന്നെ നമുക്ക് ഒരു സെൽഫ് മോട്ടിവേഷൻ വേണം. നമ്മളായിട്ട് തന്നെ തീരുമാനിച്ചാൽ മാത്രമേ നമുക്ക് exam ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബാക്കി ആരൊക്കെ നമ്മളെ പോസിറ്റീവായിട്ട് പറഞ്ഞാലും നെഗറ്റീവായിട്ട് പറഞ്ഞാലും നമുക്ക് അഫക്റ്റ് ചെയ്യാൻ പാടില്ല. നെഗറ്റിവിറ്റി മാറ്റി വെക്കാനും നമ്മൾ തന്നെ വിചാരിക്കണം. നമുക്ക് ഈ ഒരു exam കിട്ടില്ല എന്ന് പറയാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. വെറുതെ സമയം കളയണ്ട, പഠിക്കണ്ട, പഠിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്, ജോലി കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. പി എസ് സി എന്നാണ്, നമ്മുടെ kerala psc എന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി കിട്ടുന്നത്. മറ്റ് റീജിയണൽ പി എസ് സിസ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, മറ്റ് സ്റ്റേറ്റ്സിലെ പി എസ് സി നോക്കുകയാണെങ്കിൽ അവിടെ നടക്കുന്ന നിയമനങ്ങളെക്കാൾ കൂടുതൽ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ റാങ്ക് ലിസ്റ്റിലാണെങ്കിൽ പോലും ആദ്യത്തെ ഒരു ടോപ്പ് റാങ്കിൽ നമുക്കൊരു സാധാരണ നിയമനങ്ങൾ പറയുന്നതിനേക്കാൾ മുകളിലേക്ക് എത്തണം. നമ്മുടെ ആ ഒരു കോമ്പറ്റീഷൻ മറികടന്ന് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കുകളിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. പക്ഷെ അതിലേക്ക് എത്താനായിട്ട് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് മാക്സിമം എഫേർട്സ് ഇടണം. അപ്പോൾ പലർക്കും നമുക്ക് ഇപ്പൊ ഒരു എൽ ഡി സി exam എന്ന് പറയുന്നത് കിട്ടിയില്ലെങ്കിലും ഇതൊരു പാഠമായിട്ട് എടുക്കുക. എന്തുകൊണ്ടാണ് കിട്ടാത്തത്, എന്തൊക്കെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത്, നമ്മുടെ പഠിത്തത്തിൽ എന്തൊക്കെയാണ് കുറവുകൾ വന്നത് നമുക്ക് അനലൈസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് എൽ ഡി സി exam നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. So L D C exam കിട്ടിയില്ല എന്ന് പറഞ്ഞ ആരും നിരാശപ്പെടരുത്. അതുപോലെ തന്നെ എൽ ഡി സി എക്സാമിന്റെ മാർക്കോ അല്ലെങ്കിൽ അതിന്റെ കട്ട് ഓഫോ ഇതൊന്നും നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പി എസ് സി തന്നെ ഷോർട്ട് ലിസ്റ്റ് ഇടുമ്പോൾ അല്ലെങ്കിൽ പി എസ് സി എക്സാമിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം വേക്കൻസി അനുസരിച്ചും ആ ലിസ്റ്റിലെ മൂന്ന് വർഷത്തെ വേക്കൻസിയാണ്. അപ്പൊ അത്രയും വേക്കൻസീസ് എത്രയാണെന്ന് പി എസ് സിക്ക് മാത്രമേ അറിയുള്ളൂ. ആ വേക്കൻസീസും ആന്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള വേക്കൻസീസ് എത്ര വരെ കൂടാം, ആ ഒരു റേഞ്ച് ഒക്കെ നോക്കിയിട്ട് പി എസ് സി ഇതുവരെ നടത്തിയ എക്സാംസിന്റെ എല്ലാം ആ എക്സാംസിന്റെ മാർക്ക് എല്ലാവരുടെയും സ്കോറൊക്കെ ബേസ് ചെയ്താണല്ലോ ഒരു കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. അപ്പൊ ആ കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ കിട്ടുന്നതോ കിട്ടാത്തതോ അല്ല, ഇനി നമ്മുടെ മുമ്പിലുള്ള അവസരം എന്താണോ, നമ്മൾ പി എസ് സി എക്സാംസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ വരുന്നവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് കിട്ടും, അല്ലെങ്കിൽ കിട്ടി കിട്ടാൻ ഇത്ര ദിവസം മാസം വർഷം കഴിയുമ്പോൾ നമുക്ക് ജോലിയാവും, അല്ലെങ്കിൽ ഇന്ന റാങ്ക് ലിസ്റ്റിലുണ്ട് അത് നിയമനമാകുമ്പോൾ നമുക്ക് ജോലി കിട്ടും, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈ കിട്ടുന്നവരെ നമ്മൾ ഈ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ നമുക്ക് എൽ ഡി സി എഴുതി ഇനി അതിന്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നടക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മളിനി ചിന്തിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി എന്താണ് നമ്മുടെ മുമ്പിലുള്ളത് അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു exam ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഫോക്കസ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എക്സാമിന് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഒന്ന് syllabus.
syllabus നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. syllabus വേണം, പ്രോപ്പർ ടൈം ടേബിൾ വേണം. ടൈം ടേബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഡെയിലി syllabus നമ്മൾ ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്ത് ഡെയിലി ഇത്ര ടോപ്പിക്സ് മിനിമം പഠിച്ചിരിക്കണം. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഞാനിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ നല്ല ഉയർന്ന റാങ്കിൽ എത്തിയ ഒരാളിൽ പറഞ്ഞു കേട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ റിവേഴ്സിൽ പ്രിപ്പയർ ചെയ്യുക. അതായത് എക്സാമിന് ഇപ്പൊ ഡിസംബറിലാണ് exam, ഡിസംബർ ലാസ്റ്റ് വീക്കാണ് exam എങ്കിൽ ഡിസംബറിലെ ആ ഒരു രണ്ട് മൂന്ന് വീക്സ് അല്ലെങ്കിൽ ഡിസംബർ ഹാഫോട് കൂടി നമ്മുടെ പഠിത്തം കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. ബാക്കിയുള്ള ടൈം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിവിഷൻസ് മാത്രമാക്കണം. സോ അവിടെ നിന്ന് വേണം നമ്മൾ ടൈം ടേബിൾ ഫിക്സ് ചെയ്യാൻ. അതായത് ഡിസംബറിലെ ലാസ്റ്റ് ടു വീക്സ് നമുക്ക് വേണ്ടത് റിവിഷന് വേണ്ടിയാണ്. അപ്പൊ ആ ലാസ്റ്റ് ടു വീക്സ് വിട്ടിട്ട് ബാക്കിയുള്ള ഡേയ്സ്, അതായത് ഡിസംബർ ഫസ്റ്റ് വീക്കിലുള്ളിൽ നമ്മൾ syllabus കംപ്ലീറ്റ് ചെയ്യണം. നമ്മൾ എന്നാണോ പഠിച്ചു തുടങ്ങി, ഇപ്പൊ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് ഒക്ടോബർ ഒന്നാന്ന് വെച്ചോ, ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് വരെയുള്ള ഡേയ്സ് എണ്ണിയെടുത്ത് syllabus നിന്ന് ഡിവൈഡ് ചെയ്ത് വേണം നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കാൻ. സോ ബാക്കിൽ നിന്ന് വേണം തുടങ്ങാൻ. അപ്പം നമ്മൾ വേറൊരു കാര്യം കൂടി ഓർക്കേണ്ട കാര്യം എന്താണ്? കൃത്യമായിട്ട് റിവിഷനുള്ള ടൈമും മാറ്റി വെക്കണം. ഇപ്പം നമ്മൾ മൺഡേ ടു ഫ്രൈഡേ ഇത്ര അവേഴ്സ് പഠിക്കുകയാണ്, സാറ്റർഡേ സൺഡേ ആ പഠിച്ച കാര്യങ്ങൾ, ഇപ്പം മൺഡേ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഒരു ടോപ്പിക് പഠിച്ചു, ട്യൂസ്ഡേ നമ്മൾ കെമിസ്ട്രിയിൽ ഒരു ടോപ്പിക് പഠിച്ചു, വെനസ്ഡേ നമ്മൾ മാത്സിലൊരു ടോപ്പിക് ആയിരിക്കും പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ തേഴ്സ്ഡേ ഫ്രൈഡേ എല്ലാം ഓരോ ടോപ്പിക്സ് പഠിച്ചു. ഇനി എന്താ ചെയ്യേണ്ടത്? സാറ്റർഡേ സൺഡേ ഏതൊക്കെ ടോപ്പിക്, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഏത് ടോപ്പിക്കാണോ നമ്മൾ മൺഡേ പഠിച്ചത്, അതുപോലെ ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ ഈ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്സ് എന്തൊക്കെയാണോ അത് നമ്മൾ സാറ്റർഡേ സൺഡേ റിവിഷൻ ചെയ്യണം. സാറ്റർഡേ സൺഡേസ് അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ടൈം എന്താണോ, മേ ബി ഒരു സൺഡേസ് മാത്രമായിരിക്കും പറ്റുന്നത്, അല്ല സാറ്റർഡേസും പറ്റുമായിരിക്കും. അങ്ങനെ നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് വീക്കെൻഡ് നമ്മൾ റിവിഷന് മാറ്റി വെക്കുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാൻ മാറ്റി വെക്കുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഇങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ. ഈ ഒരു സൈക്കിൾ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അങ്ങനെ ഫോളോ ചെയ്യുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു exam ക്രാക്ക് ചെയ്യാൻ ആദ്യം ബുദ്ധിമുട്ടായിട്ടുള്ളത്. പക്ഷേ ക്രാക്ക് ചെയ്തവരുടെ ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ വരികയും ചെയ്യും. അതാണ് നേരത്തെ പറഞ്ഞ ആ ഒരു കൺസിസ്റ്റൻസിയുടെ പവർ. നമുക്ക് ഒരു exam ക്രാക്ക് ചെയ്ത ഒരാളോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, ഒരു ഒരു ഉറപ്പായിട്ടും മറ്റു ചില റാങ്ക് ലിസ്റ്റുകളിലും ആ ആള് ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എക്സാമിന്റെ ആ ഒരു നമ്മുടെ പഠിത്തത്തിൽ ആ ഒരു കൺസിസ്റ്റൻസി, exam നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ആയി നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ എക്സാമിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സാംസ് ഒക്കെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ലിസ്റ്റുകളിൽ നമ്മൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൈം ടേബിൾ ആ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. സോ syllabus വേണം, ടൈം ടേബിൾ വേണം. പിന്നെ വേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുക. നമ്മളൊരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കുമ്പോൾ മുൻവർഷ ചോദ്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Current Affairs ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സും നല്ലൊരു ശതമാനം കറണ്ട് അഫയേഴ്സിന് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ കറണ്ട് അഫയേഴ്സും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പിന്നെ വേണ്ടത് മോക്ക് ടെസ്റ്റുകളാണ്. നമ്മൾ exam ഹാളിലിരുന്ന് exam അറ്റൻഡ് ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു ടൈം, അതായത് ഒന്നേകാൽ മണിക്കൂർ exam ഉണ്ടെങ്കിൽ ആ ഒന്നേകാൽ മണിക്കൂറിൽ എങ്ങനെയാണ് നമ്മൾ exam അറ്റൻഡ് ചെയ്യുന്നത് അതുപോലെ ആ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് എക്സാംസ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ആദ്യത്തെ മോക്ക് ടെസ്റ്റുകളൊക്കെ നമുക്ക് വളരെ കുറച്ച് മാർക്ക് കിട്ടുള്ളായിരിക്കും, പക്ഷേ അത് നമ്മൾ കാര്യമാക്കരുത്, അതിൽ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവുകയും പാടില്ല. മോക്ക് ടെസ്റ്റുകളുടെ മാർക്ക് കുറയും കുറഞ്ഞാൽ നമ്മൾ അവിടെ തെറ്റിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒരു പക്ഷേ നമുക്ക് എക്സാമിന് വന്നാൽ നമ്മളത് ശരിയാക്കും. ഓക്കെ, അതാണ് ഈ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു ഒരു ഗുണം. പിന്നെ നമുക്ക് ടൈം മാനേജ്മെന്റ്, ഒന്നേകാൽ മണിക്കൂറിൽ എങ്ങനെ പരീക്ഷ തീർക്കാം, എവിടെയാണ് നമുക്ക് സമയം കുറയുന്നത്, കുറവ് മതി, അത് ഏത് ഏരിയാസ് ആണ്, ഏത് ഏരിയാസിലാണ് നമുക്ക് കൂടുതൽ ടൈം നഷ്ടപ്പെടുന്നത്, ആ ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് മോക്ക് ടെസ്റ്റുകൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. സോ ഇതൊക്കെ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ എവിടുന്ന് കിട്ടിയാലും ഏത് സോഴ്സിൽ നിന്ന് കിട്ടിയാലും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കാൻ തുടങ്ങാം. ഒരു ദിവസം പോലും നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ല. മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ exam വരും. അപ്പൊ ഡിസംബർ നമുക്ക് മേ ബി സെക്കൻഡ് സ്റ്റേജ് ആയിരിക്കും exam, third stage, fourth stage, അത് ജനുവരിയിലായിരിക്കും exam. അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. ഫസ്റ്റ് സ്റ്റേജിൽ exam എഴുതുന്ന അതേ രീതിയിൽ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ പഠിക്കുക. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു exam ക്ലിയർ ചെയ്യാനും നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് എത്താനും സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവണം. ഇനി നമുക്ക് syllabus എന്താണെന്ന് നോക്കാം. സോ എക്സാമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, exam എന്നാ നടക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് എന്തായാലും ആസ് എ ബിഗിനർ ഫസ്റ്റ് വേണ്ട കാര്യം syllabus അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്ക് syllabus എന്തൊക്കെയാണ്, പ്രിലിംസിന്റെ മെയിൻസിന്റെ സിലബസുകൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ടെൻത്ത് പ്രിലിമിനറി എക്സാമിന്റെ syllabus ആണ്, ടെൻത്ത് ലെവൽ എക്സാംസിന്റെ syllabus ആണ്. സോ നമുക്കറിയാം എൽ ഡി സി എക്സാമിനൊന്നും പ്രിലിംസ് ഇല്ലായിരുന്നു, ബാക്കിയുള്ള പോസ്റ്റുകൾക്ക് എന്തായാലും പ്രിലിംസ് എക്സാംസ് ഉണ്ട്. അപ്പം ഇതിന്റെ ഒരു ജനറൽ നോളേജ് നമുക്ക് നോക്കുകയാണെങ്കിൽ അറുപത് മാർക്കോളം ജി കെ പാർട്ടിൽ നിന്നാണ് വരുന്നത്. സോ അതിൽ വരുന്ന ടോപ്പിക്സ് ശാസ്ത്ര സാങ്കേതിക മേഖല മേഖല കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പ്രത്യേകിച്ച് kerala ത്തിലെ സമകാലീന സംഭവങ്ങൾ. ഇത് കൂടുതലും കറണ്ട് അഫയേഴ്സിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ എൽ ഡി സിയിൽ പല ഏരിയാസിലായിട്ട് കിടക്കുന്നതാണ്, നമ്മൾ ഓൾറെഡി പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ. ഓക്കെ, അപ്പൊ Current Affairs ഫോക്കസ് ചെയ്ത് പഠിക്കുക. Current Affairs എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോൾ ഡിസംബറിലാണ് exam നടക്കുന്നതെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടുള്ള ഫാക്ട്സ് പഠിച്ചു തുടങ്ങണം എക്സാമിന് തൊട്ട് മുമ്പുള്ള ദിവസം വരെ, അതായത് ഡിസംബർ ഫസ്റ്റ് വീക്ക് വരെയുള്ള Current Affairs ഫോളോ ചെയ്യണം. ഇനി അടുത്ത ജോഗ്രഫി പാർട്ടാണ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച് പ്രാഥമിക അറിവ്. സോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ഏകദേശം എത്ര പ്രിലിംസ് exam നടന്നിട്ടുണ്ടോ അത്രയും പ്രിലിമിനറി എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ ടോപ്പിക്സ് ടോപ്പിക്സിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്ന ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് ആ ഏരിയാസ് ആദ്യം ഫോക്കസ് ചെയ്യുക. സോ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് വന്ന ഏരിയാസ് ഏതാണോ ആ ഏരിയാസ് നമ്മൾ ആദ്യം തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മാർക്സ് അത്യാവശ്യം നല്ല റേഞ്ചിൽ വരും. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കൂടും. ഓക്കെ, സോ ആ ഒരു പോയിന്റ് നമ്മൾ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടൈം ടേബിൾ ഫിക്സ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം ഒന്ന് മനസ്സിലെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വരുന്നത് എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ. ഇന്ത്യൻ ഹിസ്റ്ററി കംപ്ലീറ്റ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇന്ത്യൻ ഹിസ്റ്ററിയിലുള്ള ഈ ടോപ്പിക്സ് നമ്മുടെ S C R T base ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് ഈ ഒരു ടോപ്പിക്ക് പഠിക്കുക. പിന്നെ വരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ടാണ്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെ സംബന്ധിച്ച അറിവുകൾ. സോ കൃത്യമായിട്ട് ടോപ്പിക്സ് ക്ലിയർ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ടോപ്പിക്സ് എല്ലാം നല്ല വൃത്തിക്ക് നമുക്ക് പഠിക്കാനും പറ്റും. ഇനി kerala ത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവ്. സോ ഈ ഓരോ സെക്ഷൻ സെക്ഷൻസ് ആയിട്ടുള്ള ടോപ്പിക്സിൽ ഓരോ ടോപ്പിക്സും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ടോപ്പിക്സ് ആണെന്നുള്ളത് ക്ലിയർ ആയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. പഠിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ടോപ്പിക്സ് ക്ലിയർ കട്ടായിട്ടുള്ള ടോപ്പിക്സ് ഒത്തിരി ഡെപ്തിൽ പോവാതെ മിനിമൽ ആയിട്ട് പഠിക്കുക, അത് റിവൈസ് ചെയ്യുക. ഓക്കെ, സോ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നദികളും കായലുകളും നമുക്ക് പഠിക്കാനാണെങ്കിൽ കടൽ പോലെ ഉണ്ട്. ഓരോ നദികളുടെ ട്രിബ്യൂട്ടറീസ് ഉൾപ്പെടെ ഓരോ നദികളുടെ ലെങ്ത് ഉൾപ്പെടെ ഇഷ്ടം പോലെ നമുക്ക് പഠിക്കാൻ ഉണ്ട്. നമ്മൾ പക്ഷേ മുൻവർഷ ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ എവിടെ നമുക്ക് ലിമിറ്റ് ചെയ്യണം, എവിടം വരെയാണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്, കൂടുതൽ പോയി എത്ര ചോദിക്കൂ എന്നുള്ള ഒരു ഐഡിയ നമുക്കുണ്ടാവും. അങ്ങനെ ഒരു ഐഡിയ വെച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാട് കയറി പഠിക്കേണ്ടി വരില്ല. നമ്മുടെ സമയവും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറിയും സേവ് ചെയ്യാൻ സാധിക്കും. സമയം സേവ് ചെയ്താൽ തന്നെ നമുക്ക് റിവിഷൻ അത് കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് കാട് കയറി പോവാതെ ലിമിറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പിന്നെ വരുന്നതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് kerala ത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും kerala ത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ചട്ടമ്പ സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളും. നവോത്ഥാന നായകന്മാരുടെ പേരുൾപ്പെടെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്. അവിടെ നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും ഇല്ല, ഇതെല്ലാം പഠിക്കണം. ഓക്കെ, പിന്നെ വരുന്നതാണ് ജനറൽ സയൻസ്. ജനറൽ സയൻസിന് ഏകദേശം പത്ത് മാർക്കാണ് വരുന്നത്. സോ ഇതില് നമ്മുടെ ബയോളജി ടോപ്പിക്സ് ഒക്കെയാണ്.
മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങൾ, അപര്യാപ്തത, രോഗങ്ങളും രോഗങ്ങളും രോഗകാരികളും, kerala ത്തിലുണ്ടായ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, kerala ത്തിലുണ്ടായ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഓൾറെഡി എൽ ഡി സി എക്സാമിന് ഇത് പലരും പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ജസ്റ്റ് റിവിഷൻ മാത്രമേ നമുക്ക് പിന്നെ ബാക്കിയുള്ളൂ. ഓക്കെ, സോ എൽ ഡി സി പഠിച്ചവർക്ക് ഇതൊരു ബോണസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു exam നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും ഒന്ന് റിവൈസ് ചെയ്താൽ മതിയായിരിക്കും. പഠിക്കാത്തവർക്ക് സമയമുണ്ട്, മൂന്ന് മാസമുണ്ട്. സോ നമുക്ക് പി എസ് സി എക്സാംസ് എന്ന് പറയുമ്പോൾ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ സ്മാർട്ടായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ മൂന്ന് മാസം മതി നമുക്ക് റാങ്ക് ലിസ്റ്റിലെത്താൻ. വർഷങ്ങളോളം പഠിക്കേണ്ട കാര്യമില്ല. സോ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് കൺസിസ്റ്റന്റ് ഇനിയുള്ള മൂന്ന് മാസം കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വരുന്നതാണ് ഫിസിക്സും കെമിസ്ട്രിയും. അതിൽ ആറ്റം, ആറ്റത്തിന്റെ ഘടന, അയിരുകൾ, ധാതുക്കൾ, മൂലകങ്ങൾ, അവയുടെ വർഗീകരണം, ഹൈഡ്രജൻ, ഓക്സിജൻ, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, പിന്നെ ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തി, ഊർജം, ഊർജം അതിന്റെ പരിവർത്തനം, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദം, പ്രകാശം, സൗരയൂഥ സവിശേഷതകൾ. ഇതെല്ലാം നമുക്ക് ഓൾറെഡി അറിയാവുന്ന ടോപ്പിക്സ് ആണ് സയൻസിൽ, അതും പഠിക്കുക. പിന്നെ വരുന്നത് മാത്സ് ആണ്. മാത്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്സിന്റെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണ്. സോ അതെല്ലാം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിക്കാം. മാത്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് സോ വേറൊരു കാര്യം ഓർക്കേണ്ടത്, പ്രിലിമിനറി exam എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന exam അല്ല, കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ മാത്രം പഠിക്കുക. ഓക്കെ, സോ മാത്സ് ഒക്കെ നമുക്ക് അറിയാമെങ്കിൽ ജി കെ പാർട്ട് നമുക്ക് അത്രയും ഡെപ്തിലേക്ക് പോകേണ്ട വരില്ല. സോ ആ ഒരു കാര്യം മനസ്സിലാക്കുക. പക്ഷേ ടെൻത്ത് ലെവൽ പ്രിലിമിനറി exam എന്ന് പറഞ്ഞാൽ നല്ല കോമ്പറ്റേറ്റീവ് ആണ്, സെവൻറ്റി അബോവ് ഒക്കെ കട്ട് ഓഫ് വരുന്നതാണ്. സോ അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക, അതിൽ നിന്നുള്ള നല്ല മാർക്സ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ വരുന്നത് മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും, അതും മാത്സിന്റെ തന്നെയാണ്, മെന്റൽ എബിലിറ്റിയിൽ വരുന്നതാണ്. സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, പക്ഷെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് ഇത് റിവൈസ് ചെയ്യുക. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് പ്രിലിമിനറി എക്സാമിന്റെ syllabus ആയിട്ട് വരുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഇതുപോലെ നമ്മൾ പഠിക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ പ്രിലിംസിലും മെയിൻസിലും കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ് അത് ആദ്യം നല്ല രീതിയിൽ പഠിക്കുക. ഈ ആദ്യം പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് തവണ നമുക്ക് റിവൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രിലിമിനറി പ്രിലിമിനറി എക്സാമിൽ വരുന്ന ടോപ്പിക്സ് നമ്മൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് മെയിൻസിന് നമുക്ക് യൂസ്ഫുൾ ആണ്. അപ്പോൾ ആദ്യം തന്നെ അങ്ങനത്തെ കോമൺ ടോപ്പിക്സ്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഇതെല്ലാം ആദ്യം ആദ്യം പഠിച്ചു പോവുക. ബാക്കിയുള്ളതിന് അധികം ടൈം വേസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അതൊന്ന് മനസ്സിൽ വെച്ചേക്കാം. ഇനി നമുക്ക് മെയിൻസിന്റെ syllabus കൂടി ഒന്ന് നോക്കാം. സോ മെയിൻസിന്റെ syllabus ഇവിടെ കറക്റ്റ് ആയിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ചരിത്രം അഞ്ച് മാർക്കാണ്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്കാണ്, ധനതത്വശാസ്ത്രം അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്ക്, kerala ഭരണം ഭരണ സംവിധാനങ്ങളും അഞ്ച്, ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം ആറ് മാർക്ക്, ഭൗതിക ശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന്, കലാ കായിക സാഹിത്യ സംസ്കാരം അഞ്ച് മാർക്കാണ്, കമ്പ്യൂട്ടറും അതിന്റെ അടിസ്ഥാന തത്വങ്ങൾ വിവരങ്ങളാണ് മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, അനുകാലിക വിഷയം Current Affairs ഇരുപത് മാർക്കാണ്.
ഓക്കെ, ലഘു മാത്സ് പത്ത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്. ഓക്കെ, സോ ഇവിടെ കൃത്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയുന്നുണ്ട്. ഇത് നമ്മുടെ എൽ ഡി സി എക്സാമിന്റെ അതേ syllabus ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. എൽ ഡി സി എക്സാംസ് ഒക്കെ ഓൾറെഡി കുറെ പേര് എഴുതിയിട്ടുള്ളതാണ്. So L D C syllabus തന്നെയാണ്. അതിന് പ്രിപ്പയർ ചെയ്തവർ അവരുടെ അവരവരുടെ നോട്ട്സ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം റിവിഷൻ എടുക്കുക, റിവൈസ് ചെയ്യുക, നല്ല രീതിയിൽ റിവൈസ് ചെയ്യുക. റിവിഷൻ എന്ന് പറയുന്നത് ഈ ഒരു എക്സാമിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. നമ്മൾ എത്രത്തോളം പഠിച്ചാലും പരീക്ഷയ്ക്ക് അത് ഓർത്തിരിക്കണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടത് റിവൈസ് ചെയ്യണം. സോ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. സോ ഈ ഒരു exam ക്രാക്ക് ചെയ്യാനായിട്ട് JayLearn P S സിയും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സോ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് സ്റ്റഡി പ്ലാൻ, അതുപോലെ മെന്റർഷിപ്പ്, നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടത് ചോദിക്കാനും അതുപോലെ നിങ്ങളുടെ പഠിത്തം എവിടം വരെ അതൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് മെന്റേഴ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, so L D C നഷ്ടപ്പെട്ട എല്ലാവർക്കും ഉള്ളൊരു അവസരമാണ്. എൽ ഡി സി exam പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. വേക്കൻസീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ നിങ്ങളെ എത്തിക്കാൻ ഞങ്ങളും കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, സോ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത exam നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അടുത്ത ഒരു പരീക്ഷ കൂടി ഫേസ് ചെയ്യാം. അത് നല്ല രീതിയിൽ പഠിച്ച് ഫേസ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിലേക്ക് എത്താൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. സോ എല്ലാവർക്കും all the best. Thank you.